കഴിഞ്ഞ ദിവസം ലാലേട്ടൻ അനുമോളെ വാണോളം പുകഴ്ത്തിയിട്ടുണ്ട് കേട്ടോ. ശാസിക്കേണ്ടത് ശാസിച്ചിട്ടുമുണ്ട്. എന്നാൽ നല്ല കാര്യവും ലാലേട്ടൻ എടുത്തു പറയാൻ മറന്നിട്ടില്ല. നമുക്ക് വീഡിയോയിലൊക്കെ പോകാം. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ ബിഗ് ബോസ് ലൈവ് അപ്ഡേഷൻ ആയിട്ട് മറക്കാതെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. കഴിഞ്ഞ ആഴ്ചയിലെ വീക്ക്ലി ടാസ്ക് എന്ന് പറയുന്നത് ഡാൻസ് മാരത്തോൺ. ഇതിലൊരു കോയിൻ കിട്ടും. ഏറ്റവും കൂടുതൽ പോയിന്റ് ഉള്ളവർക്കൊരു സൂപ്പർ പവർ ഉണ്ടെന്ന് ബിഗ് ബോസ് തുടക്കം തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് സെൽഫിഷായിട്ട് അനു അവിടെ ചിന്തിച്ചില്ല. എല്ലാവരും നന്നായിട്ട് പെർഫോം ചെയ്യണം, പ്രേക്ഷകർ ഇത് കാണുമ്പോൾ നമ്മളെല്ലാവരും ഇഷ്ടം തോന്നണം, നല്ല രീതിയിൽ ടാസ്ക് കംപ്ലീറ്റ് ചെയ്യണം എന്നുള്ളൊരു ഒറ്റ ഉദ്ദേശത്തോടു കൂടി തന്നെ ആയിരിക്കാം ഒരു പക്ഷേ അനുമോള് എല്ലാവരും റെഡിയാക്കി കൊടുക്കുന്നുണ്ട്. അന്വേഷണം ജോക്കറാണ് ആക്കുന്നത്. അപ്പോൾ മുഖത്ത് അത്രത്തോളം മേക്കപ്പ് ചെയ്യാനുണ്ട്. ആര്യനാക്കുന്നത് മായാമോഹിനിയാണ്. അപ്പോൾ അതുപോലെ മേക്കപ്പ് ഉണ്ട്. പിന്നെ മിന്നൽ മുരളി ആക്കുന്നുണ്ട്. അങ്ങനെ എല്ലാവർക്കും മേക്കപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ കാര്യത്തിൽ അനുമോൾ ഒരു പിശുക്കും കാണിട്ടില്ല, ഒരു സെൽഫിഷായിട്ടും ചിന്തിച്ചിട്ടില്ല. പിന്നെ സ്വയം മേക്കപ്പ് ചെയ്യുന്നുണ്ട്, നന്നായിട്ട് പെർഫോം ചെയ്യുന്നുണ്ട്, എല്ലാവരുമായിട്ട് മിങ്കിൾ ചെയ്ത് നന്നായിട്ട് ആൾ ടാസ്കും ചെയ്തിട്ടുണ്ട്. ഇത് ലാലേട്ടൻ കണ്ട് ലാലേട്ടൻ അതാ അഭിനന്ദിച്ചുകൊണ്ട് എത്തിയിരിക്കുകയാണ് അനുമോള്. അതൊരു ദിവസമല്ല കേട്ടോ, രണ്ട് ദിവസവും അനുമോൾ ഇതേപോലെ തന്നെയായിരുന്നു. അതെന്തായാലും ലാലേട്ടനെ കണ്ടില്ല എന്ന് നടിക്കാൻ പറ്റില്ല. അപ്പോൾ ലാലേട്ടൻ അനുമോളെ അഭിനന്ദിച്ചുകൊണ്ട് എത്തിയിരിക്കുകയാണ്. അനുമോള് ടാസ്ക് ചെയ്തു നന്നായിട്ട് എല്ലാവരും മേക്കപ്പ് ചെയ്ത് കൊടുത്തൂലേ എന്ന്. എന്തായാലും പ്രേക്ഷകരുടെ ഭാഗത്തു നിന്നും അത്തരമൊരു കയ്യടി അനുമോൾക്ക് കിട്ടിയിട്ടുണ്ടെന്ന് ലാലേട്ടൻ അറിയിച്ചിരിക്കുകയാണ്. ഇത് ഒരുപക്ഷെ ബിഗ് ബോസിൻ്റെ അല്ലെങ്കിൽ പ്രേക്ഷകർ എന്താണോ പറയാൻ ആഗ്രഹിക്കുന്നത് അതാണ് ലാലേട്ടൻ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്. എന്തായാലും അവസാന ഘട്ടത്തിലേക്ക് എത്തി ഈ ആഴ്ച. എന്തായാലും ഒരുപാട് കാര്യങ്ങൾ നടക്കാൻ ഇനിയുണ്ട്. പെട്ടിയുണ്ട്, ടിക്കറ്റ് ടു ഫിനാലെ ഉണ്ട്, ഇതിൻ്റെ ഇടയിൽ ഒരു സർപ്രൈസ് ടാസ്ക് വരുന്നുണ്ട്. കടുകട്ടിയുള്ള ടാസ്കുകളായിരിക്കും. ബുദ്ധിപൂർവ്വം ഇതെല്ലാം മനസ്സിലാക്കി തന്നെ ഇവരെല്ലാവരും കളിക്കട്ടെ. PR team ഉണ്ടോ ഇല്ലയോ എന്നുള്ളതിലല്ല, അവരുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ട്സ് ഹാൻഡിൽ ചെയ്യാനായിട്ട് അവർ പൈസ കൊടുത്തോ അല്ലാണ്ടോ ആൾക്കാരെ വെക്കും. ആരെ വെച്ചാലും വോട്ട് ചെയ്യണം എന്നുള്ളതും പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടണം എന്നുള്ളതും ഓരോ കണ്ടസ്റ്റൻസും അവിടെ കളിക്കുന്ന കളിയുടെ അടിസ്ഥാനത്തിലാണ്. അതെന്തായാലും മാറ്റാൻ പറ്റില്ല. അതനുസരിച്ച് മാത്രമായിരിക്കും ഒരു വിന്നർ ഉണ്ടാവുക. അവർ കളിക്കട്ടെ, നമുക്ക് അവരുടെ കളികൾ കാത്തിരുന്ന് തന്നെ കാണാം. അപ്പോൾ അതിൻ്റെ അപ്ഡേഷനും കാര്യങ്ങളും നമ്മുടെ ഈ ചാനലിലുണ്ടാകും. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ ബിഗ് ബോസ് അപ്ഡേഷനായിട്ട് മറക്കാതെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം.